ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കണ്ടേക്കണേ. വയനാട് കയറുന്നവരോടോ അല്ലെങ്കിൽ വയനാട് ഇറങ്ങുന്നവരോടോ ആണ് ഞാൻ ഈ പറയുന്നത്. ഈ ടൗൺ ഏതാണെന്നറിയോ? ഈങ്ങാപ്പുഴ എന്ന് പറയുന്ന മലയോര പ്രദേശമാണ്. ഈ ടൗൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പുണ്ട്. ആദ്യമേ പറയട്ടെ, ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പമ്പ് തന്നെ കയറണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രൊമോഷണൽ വീഡിയോ അല്ല ഇത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ കയറിക്കോ. ഏത് പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചാലും ഡീസൽ അടിച്ചാലും ഒക്കെ സെയിം ആണെന്നേ. ഇതാ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട്, അതായത് ഈങ്ങാപ്പുഴ ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പമ്പ് ഇവിടെ ഉണ്ട്. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണ്. എനിക്ക് ഇവിടുത്തെ ആതിഥ്യ മര്യാദ, നേപ്പാളിയോ ബംഗാളിയോ ആരും ആവട്ടെ, അവരുടെ ഒരു പുഞ്ചിരി എന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയല്ലേ. നമുക്ക് അവിടെ ഒരു പെട്രോൾ അടിക്കാൻ വരുന്ന ഒരാളുടെ ഒരു പെരുമാറ്റം നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമ്മൾ എന്താ പറയുക, അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ടേ. പറഞ്ഞു വന്നത്, ഇവിടുന്ന് ഒരു ഡീസലോ പെട്രോളോ ഒക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലക്കി ഓഫർ ഉണ്ട്. അതിതാ, നിങ്ങൾ അടിച്ചിരിക്കുന്ന പെട്രോളിൻ്റെയോ ഡീസലിൻ്റെയോ ബില്ല്, അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും അഡ്രസ്സും എഴുതി ഫോൺ നമ്പറും എഴുതിയിട്ട് ഇതിൽ നിങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്യാം. അത് ചിലപ്പോൾ പ്രൈസ് അടിക്കുകയോ അടിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു 2 ലിറ്ററിൻ്റെ വെള്ളം ചോദിച്ചു വാങ്ങണേ, നിരത്തി വെച്ചിട്ടൊന്നുമില്ല. പെട്രോളോ ഡീസലോ അടിച്ചാൽ 2 ലിറ്ററിൻ്റെ ഒരു വെള്ളം ഇവർ കൊടുക്കുന്നുണ്ട്. അതെനിക്ക് ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ, വയനാട് കയറുമ്പോൾ എന്താണെങ്കിലും ഒരു കുപ്പി വെള്ളം വാങ്ങണ്ടേ നമ്മൾ ചുരം കയറാൻ പോകുമ്പോൾ? അതിതാ ഇവിടുന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരം തന്നെയല്ലേ, അല്ലേ?